നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വിവിധ തൊഴിൽ സംഘടനകളുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂരിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. CITU, AITUC, KTUC പ്രവർത്തകർ റാലിയിൽ അണിചേർന്നു. സമ്മേളനം AITUC സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
മെയ് ദിനം പ്രമാണിച്ച് CITU, AITUC, KTUC trade union സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂരിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. എഐടിയുസിയുടെ പ്രകടനം സിപിഐ ഓഫീസ് പരിസരത്ത് നിന്നും സിഐടിയുസിയുടെ പ്രകടനം ചെത്തുതൊഴിലാളി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ചു. സസ്യ മാർക്കറ്റിന് സമീപമായിരുന്നു സമാപനം. എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ അഷറഫ് ഉദ്ഘാടനം ചെയ്തു. സിഐടിയു നേതാവ് സുബ്രഹ്മണ്യൻ പി എസ് അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം ശാരദ മോഹൻ, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം N C Mohanan, CITU area secretary Suju Johnny, AITUC നേതാവ് രാജേഷ് കാവുങ്കൽ, സിപിഐ മണ്ഡലം secretary advocate Ramesh Chand, CPM area secretary C M Abdul Kareem, നേതാക്കളായ പി എം സലീം, വി പി ഖാദർ, കെ എം മൈദീൻ പിള്ള തുടങ്ങിയവർ സംസാരിച്ചു. റാലിയിലും സമ്മേളനത്തിലും നിരവധി തൊഴിലാളികളും നേതാക്കളും പങ്കെടുത്തു. News desk, Perumbavoor.